ഉത്തരാഖണ്ഡ് സർക്കാർ പാസാക്കിയ U C C ബില്ലിന് അംഗീകാരം. രാഷ്ട്രപതിയാണ് ബില്ലിന് അംഗീകാരം നൽകിയത്. ഗൗതം ചേരുന്നു. ഗൗതം, വിവരങ്ങൾ.
രോഹിണി, നേരത്തെ ഉത്തരാഖണ്ഡ് നിയമസഭ ഏകീകൃത സിവിൽ കോഡ് സംബന്ധിച്ചുള്ള ബില്ല് പാസാക്കിയിരുന്നു. ഇപ്പോൾ രാഷ്ട്രപതി ദ്രൗപദി മുർമുവും ഈ ബില്ലിന് അംഗീകാരം നൽകിയിരിക്കുകയാണ്. ഇതോടെ രാജ്യത്ത് ഏകീകൃത സിവിൽ കോഡ് നിലവിൽ വരുന്ന ആദ്യത്തെ സംസ്ഥാനം എന്ന പ്രത്യേകത കൂടി ദേവഭൂമി എന്ന് വിശേഷിപ്പിക്കുന്ന ഉത്തരാഖണ്ഡിന് ഉണ്ടാകുന്നു. കഴിഞ്ഞ മാസം പ്രത്യേക സമ്മേളനം തന്നെ പുഷ്കർ സിംഗ് ധാമി സർക്കാർ ഏകീകൃത സിവിൽ കോഡ് ചർച്ച ചെയ്യുന്നതിനും പാസാക്കുന്നതിനും വേണ്ടി വിളിച്ചു ചേർക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഉത്തരാഖണ്ഡ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വാഗ്ദാനങ്ങളിലൊന്ന് തുടർഭരണം ലഭിച്ചു കഴിഞ്ഞാൽ സംസ്ഥാനത്ത് ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കും എന്നുള്ളതായിരുന്നു. എന്തായാലും തുടർഭരണം ലഭിച്ച ശേഷം പിന്നീട് ഇത് സംബന്ധിച്ച് പഠിക്കുന്നതിനായി പ്രത്യേക സമിതിയെ നിയോഗിക്കുകയും ആ സമിതി നൽകിയ റിപ്പോർട്ട് അടിസ്ഥാനത്തിലാണ് ഉത്തരാഖണ്ഡ് നിയമസഭാ ബില്ല് പാസാക്കിയത്. ഇപ്പോൾ ഈ ബില്ലിന് രാഷ്ട്രപതി ദ്രൗപദി മുർമു അംഗീകാരം കൂടി നൽകിയിരിക്കുകയാണ്.
ശരി, ഗൗതമാണ് വിവരങ്ങൾ നൽകിയത്.